നമസ്കാരം, എല്ലാ Malayali Vartha പ്രേക്ഷകർക്കും വാർത്തകളിലേക്ക് സ്വാഗതം. ഏവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കഴിഞ്ഞ ദിവസം രാത്രി നാടിനെ നടുക്കുന്ന ഒരു അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. തിരുവനന്തപുരം നെടുമങ്ങാട് ഇരിഞ്ചിയത്ത് ടൂറിസ്റ്റ് ബസ് മറിഞ്ഞ് അപകടമുണ്ടായിരിക്കുകയാണ്. ഈ അപകടത്തിൽ ഡ്രൈവറെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു പോലീസ്. ഒറ്റശേഖരമംഗലം സ്വദേശി അരുൾദാസ് ആണ് കസ്റ്റഡിയിലായിരിക്കുന്നത്. അപകടശേഷം ഡ്രൈവർ സംഭവ സ്ഥലത്ത് നിന്നും ഓടി രക്ഷപ്പെട്ടു. അരുൾദാസിന്റെ കണ്ണിന്റെ പുരികത്തിൽ ചെറിയ രീതിയിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്. കാട്ടാക്കടയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയ ശേഷം സുഹൃത്തിന്റെ വീട്ടിൽ അഭയം തേടുകയായിരുന്നു ഇയാൾ. പിന്നാലെ വിവരമറിഞ്ഞ നെടുമങ്ങാട് പോലീസ് ഡ്രൈവറെ കസ്റ്റഡിയിലെടുത്തു. ഇയാൾ മദ്യപിച്ചിട്ടില്ല എന്നാണ് തുടക്കത്തിൽ കിട്ടുന്ന വിവരം. അമിത വേഗതയിൽ ബസ് വരികയായിരുന്നു, പെട്ടെന്ന് വെട്ടിച്ചപ്പോഴാണ് മറിഞ്ഞത് എന്നാണ് അരുൾദാസ് നൽകിയിരിക്കുന്ന മൊഴി. എന്നാൽ കഴിഞ്ഞ ദിവസം തന്നെ ചില ദൃക്സാക്ഷികൾ നൽകിയിരിക്കുന്നത് ഈ ബസ്സും മറ്റൊരു ലോറിയും തമ്മിൽ മത്സരയോട്ടം നടത്തി എന്നതടക്കമുള്ള മൊഴികൾ നൽകിയിട്ടുണ്ട്. എന്താണ് ഈ ഒരു അപകടത്തിലേക്ക് നയിച്ചതെന്ന കാര്യം സ്ഥിരീകരിക്കേണ്ടതായിട്ടുണ്ട്. അപകടത്തിൽ ഒരു സ്ത്രീ മരിച്ചു, നാൽപ്പത്തിനാല് പേർക്ക് പരിക്കേറ്റു. കാവലൂർ സ്വദേശിനി ദാസിനിയാണ് മരിച്ചത്. ഇരിഞ്ചിയം പടിക്കെട്ട് മാമൂടിന്റെ സമീപത്തെ കൊടും വളവിലാണ് ഇന്നലെ രാത്രിയോടെ ഈ ഒരു അപകടം ഉണ്ടായത്. എന്തായാലും ഈ പരിക്കേറ്റവരുടെ നില വലിയ രീതിയിൽ ഗുരുതരമല്ല. കാട്ടാക്കട പെരുങ്കടവിളയിൽ നിന്ന് മൂന്നാറിലേക്ക് വിനോദയാത്ര പോകുന്ന സംഘമായിരുന്നു ഇത്തരത്തിലൊരു അപകടത്തിൽപ്പെട്ടത്. അമിത വേഗത്തിൽ വന്ന ബസ് കൊടും വളവിൽ വെച്ച് ബ്രേക്ക് ഇട്ടു. ഇതാണ് അപകട കാരണമെന്നാണ് നിലവിലെ നിഗമനം. എന്തായാലും വിശദമായ പരിശോധന നടത്തും. അതിനുശേഷമാണ് എന്താണ് ഈ അപകടത്തിലേക്ക് നയിച്ചതെന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. അപകടത്തിൽപ്പെട്ട ബസ് അമിത വേഗത്തിലായിരുന്നു എന്ന് തന്നെയാണ് ദൃക്സാക്ഷികളുടെ മൊഴി. ഒരു ലോറിയെ മറികടക്കുന്നതിനിടെ ഡ്രൈവർക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ടതാണെന്നും മത്സരയോട്ടം നടന്നു എന്നതടക്കമുള്ള ആരോപണങ്ങളൊക്കെ ശക്തമാകുന്നുണ്ട്. എന്താണ് എന്നതൊക്കെ ഇനി അറി അറിയേണ്ടതായിട്ടുണ്ട്. വളവിൽ നിയന്ത്രണം നഷ്ടപ്പെട്ടതോടെ വളവ് തിരിഞ്ഞ ശേഷമായിരുന്നു ബസ് മറിഞ്ഞത്. അതുവരെ റോഡിലൂടെ തെന്നി നീങ്ങുകയായിരുന്നു. എന്തായാലും വളരെ കൃത്യമായ, വളരെ സമയോചിതമായ ഒരു ഇടപെടലാണ് ഈ നാട്ടുകാർ അടക്കം നടത്തിയത്. വളരെ ഈ അപകടമുണ്ടാകുന്നു വളരെ പെട്ടെന്ന് തന്നെ രക്ഷാപ്രവർത്തനം നടക്കുന്നു എന്നതും ഏറെ ശ്രദ്ധേയമായി. ഓടിക്കൂടിയ നാട്ടുകാർ അപകടത്തിൽപ്പെട്ട ബസ്സിൽ നിന്ന് യാത്രക്കാരെ വേഗത്തിൽ പുറത്തെത്തിച്ചു. അതുകൊണ്ട് തന്നെ കൂടുതൽ പേർക്ക് ജീവൻ നഷ്ടമാകുന്ന സാഹചര്യം ഒഴിവായി പോയി. അപകട വാർത്ത അറിഞ്ഞയുടൻ ഇരുപത്തിയഞ്ച് ആംബുലൻസുകളാണ് സ്ഥലത്തേക്ക് എത്തിയത്. നാട്ടുകാരും ആംബുലൻസ് ഡ്രൈവർമാരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. നെടുമങ്ങാട് അഗ്നിരക്ഷാ സേനയും ഉടൻ തന്നെ സ്ഥലത്തെത്തുകയും ചെയ്തു. പത്ത് മിനിറ്റിനകം തന്നെ പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനായി എന്നതും ഏറെ ആശ്വാസകരമായി. ബസ് വെട്ടിപ്പൊളിച്ചാണ് അതിനുള്ളവരെ പുറത്തെത്തിച്ചത്. റോഡരികിലെ അഴുക്കുചാലിന് മുകളിലേക്കായിരുന്നു ബസ് വീണത്. വീഴ്ചയിൽ അഴുക്കുചാലിന് സ്ലാബ് തകർന്നു. യാത്രക്കാർ ഈ സ്ലാബിനടിയിലൂടെ ഓടയിലേക്ക് വീഴുന്ന സാഹചര്യമുണ്ടായി. ഇവരെല്ലാം മിനിറ്റുകൾക്കകം പുറത്തെടുക്കാൻ കഴിഞ്ഞു എന്നതും ആശ്വാസകരം. എന്തായാലും വലിയൊരു അപകടം തന്നെയാണ് കഴിഞ്ഞ ദിവസം അവിടെ ഉണ്ടായിരിക്കുന്നത്. ഒരു മരണം സംഭവിച്ചിരിക്കുകയാണ്. എന്തായാലും പരിക്കേറ്റവരുടെ നില ഗുരുതരമല്ല. ന്യൂസ് ഡെസ്ക് malayalivartha.